കഴിഞ്ഞ ദിവസം Kolappuram ചെയ്ത സമയത്ത്, കൊളപ്പുറത്തിന്റെ എൻ്റെ ഡ്രോൺ വീഡിയോ ചെയ്ത സമയത്ത് നമ്മളെ വ്യൂവേഴ്സിലെ പല ആളുകളും കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ കൊളപ്പുറത്ത് നിന്ന് അങ്ങോട്ട് Kooriyad, Kakkad, കാച്ചടി ആ ഭാഗത്ത് കാണിക്കണം. അപ്പൊ ഇന്ന് അങ്ങനെ ഒരു വീഡിയോ ആണ്. ശരിക്കും Kolappuram നമ്മൾ ഫ്ലൈ ചെയ്തിട്ട് കൊളപ്പുറത്ത് അങ്ങോട്ടുള്ള അടിപൊളിയുള്ള വിഷ്വലാണ്. Kolappuram ടൗണിൽ നിന്ന് നമ്മൾ ഡ്രോൺ ഫ്ലൈ ചെയ്ത് നമ്മൾ Kooriyad കംപ്ലീറ്റ് ആ പാടം കവർ ചെയ്യുന്നു, അവിടുത്തെ വർക്കിന്റെ പ്രോഗ്രസ് നോക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കക്കാടിലേക്ക് പോകുന്നു, കാച്ചടി ഈ ഭാഗങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. നമ്മളെ ചാനൽ കാണുന്ന, നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ടൊന്ന് കമന്റ് ചെയ്യുക. Thank you.
നമ്മൾ പറഞ്ഞ പോലെ കഴിഞ്ഞ പ്രാവശ്യം കൊളപ്പുറത്തിൻ്റെ വീഡിയോ ചെയ്ത സമയത്ത് പല ആളുകളും നമ്മളെ വ്യൂവേഴ്സിലുള്ള നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, Kakkad കാണിക്കണം, കൂരിയാടിൻ്റെ ഭാഗത്തുള്ള എൻ എൻ എച്ച് അറുപത്താറിൻ്റെ വികസനങ്ങൾ എക്സ്പ്ലോർ ചെയ്യണം എന്നൊക്കെയുള്ള നിരന്തരം കമൻറ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഇതുവരെ ശരിക്കും ഈ ഭാഗം നമ്മളെ ചാനലിൽ കാണിച്ചിട്ടില്ല, ഈ ഭാഗത്തുകൂടി നമ്മൾ ഫ്ലൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ആയിട്ടാണ് ശരിക്ക് കൊളപ്പുറത്തുനിന്ന് Kooriyad, Kakkad, കാച്ചടി ആ ഭാഗങ്ങൾ എൻ്റർ ചെയ്ത് എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഞാൻ ഈ സ്ലോലി ഡ്രോൺ തിരിക്കുന്ന ഈ ഭാഗങ്ങൾ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ശരിക്ക് പെട്ടെന്ന് തിരിച്ചാൽ നമ്മൾ എന്ത് ചെയ്യില്ല, മനസ്സിലാവില്ല. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇത് മനസ്സിലാവുണ്ടോ, എക്സാക്ട് എവിടെയാണ് നിൽക്കുന്നത്, എവിടുന്ന് പോയിന്റ് നിന്നാണ് ഈ തിരിയുന്നതെന്ന് മനസ്സിലാവുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. നമ്മൾ വിഷ്വൽ ഇപ്പോൾ തെളിഞ്ഞ ഭാഗം കാണുന്ന ഭാഗം കൂരിയാടിൻ്റെ ഭാഗങ്ങളാണ്. ശരിക്ക് കൂരിയാടിൻ്റെ ഭാഗങ്ങളിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ വീഡിയോ തുടങ്ങുന്നത്. നമുക്ക് വിഷ്വലിപ്പം ശരിക്ക് കാണാൻ പറ്റും കൂരിയാടുന്ന് Kooriyad ശരിക്ക് ആ പാലത്തിൻ്റെ പണിൻ്റെ വർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വൺ സൈഡ് കംപ്ലീറ്റ് ആയത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, റൈറ്റ് സൈഡ് കാണാൻ പറ്റും. ഞാനത് സൂം ചെയ്ത് അതിൻ്റെ ഒരു വിഷ്വൽ അടിപൊളിയായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ സ്ലോലി ഫ്ലൈ ചെയ്യുന്നത് നമ്മളെന്ത് ചെയ്യുന്നത്, പ്രശസ്തമായിട്ടുള്ള Malappuram ജില്ലയിലെ കൂരിയാടിൻ്റെ ആ ഒരു ഹൃദയഭാഗം, ആ ഒരു ജംഗ്ഷൻ കാണിക്കുന്നതാണ്. മുമ്പൊക്കെ ശരിക്കും നല്ല ഒരു ജംഗ്ഷനായിരുന്നു, കാണാൻ ഭംഗി. ഇന്നിപ്പം ഓവർപാസ് അല്ല അണ്ടർപാസ്സൊക്കെ വന്ന് അതിൻ്റെ ഒരു വിഷ്വലിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ കൊണ്ടുപോകുന്നത്. ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കി. ഞാൻ ഇപ്പോഴും പറയുന്നു, എൻ്റെ കമൻട്രി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, കമൻട്രിയേക്കാൾ ഇമ്പോർട്ടൻ്റ് ഈ ഭാഗത്തെ വിഷ്വൽ കാണിക്കുക എന്നുള്ളതാണ് മോട്ടീവ്. സ്വാഭാവികമായിട്ട് നമ്മളെ വ്യൂവേഴ്സിന് കാണാൻ ആഗ്രഹം ഈ ഭാഗത്തുള്ള എൻ എച്ച് അറുപത്താറിൻ്റെ വർക്കിൻ്റെ പ്രോഗ്രസ് ആണ് അല്ലേ. നമ്മൾ Kooriyad വേങ്ങര റോഡാണ് ഈ കാണുന്നത്. അവിടെ ആയിട്ടുള്ള ഇന്ന് വരെ ആയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി മാസം ഒൻപതാം തീയതി ഷൂട്ട് ചെയ്ത ഫുട്ടേജാണത്. ഓക്കെ, ഇന്ന് ഈ ഫെബ്രുവരീൻ്റെ ഫസ്റ്റ് മാസങ്ങളിലായ വർക്കിൻ്റെ പ്രോഗ്രസ് ഏതുവരെ എന്നുള്ളത് വിഷ്വൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, തെളിഞ്ഞ് കാണാൻ പറ്റും. ശരിക്ക് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ഡ്രോ ചെയ്ത് ഇങ്ങനെ ഫ്ലൈ ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകുന്നില്ല, അല്ല കൊണ്ടുപോകുന്നില്ല എന്നുള്ളതല്ല, കുറേ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഫ്ലൈ ചെയ്ത് കൊണ്ടുപോകാൻ ഈസിയാണ്. പക്ഷെ അത് മനസ്സിലാവില്ല, വിഷ്വൽ മനസ്സിൽ നിൽക്കില്ല, വർക്കിൻ്റെ പ്രോഗ്രസ് നമുക്ക് എന്ത് ചെയ്യില്ല, അത് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റില്ല എന്നുള്ള എൻ്റെ തോന്നൽ കൊണ്ടാണ് നിങ്ങളുടെ അഭിപ്രായം പറയാം. ഞാൻ ഈ ഭാഗമൊക്കെ നിന്ന് ഇങ്ങനെ വർക്കിൻ്റെ ഇതൊക്കെ ഇങ്ങനെ കാണിച്ച് ഇവിടെ നിന്ന് എന്ത് ചെയ്യുന്നു, നേരെ ഒന്ന് സ്ലോ ആക്കിയിട്ട് നേരെ നമ്മൾ എന്ത് ചെയ്യുക, Kooriyad പാല അല്ല നമ്മൾ കൊളപ്പുറത്തേക്കൊന്ന് പോകുമ്പം ഇവിടെ നിന്നുകൊണ്ട് നമ്മളിപ്പം ഡ്രോ നിൽക്കുന്ന ഭാഗം കോഴിക്കോടേക്ക് ഭാഗം ഭാഗത്തേക്ക് തിരിഞ്ഞ് ഫേസ് ചെയ്തിട്ടാണ് നമ്മൾ നിൽക്കുന്നത് അല്ലേ. കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും. എന്നാലും ഞാൻ ഈ വിഷനിൽ കൂടെ പറയാണ്, നമ്മൾ മനോഹരമായിട്ടുള്ള ലെഫ്റ്റും റൈറ്റും അനന്തമായി നിൽക്കുന്ന Kooriyad പാടത്തിൻ്റെ അല്ലേ, ആ പാടത്തിൻ്റെ അത് ഭംഗി, നെൽപ്പാടങ്ങളൊക്കെ കുറച്ച് കൊഴിഞ്ഞ് കൊഴിഞ്ഞതും അല്ല പാ എന്താ പറയുക നെൽകൃഷി കഴിഞ്ഞതുകൊണ്ട് പാടത്തിൻ്റെ ആ ഗ്രീനറി കിട്ടിക്കൊള്ളുന്നില്ല.
ഓക്കെ, യെസ്, ഇവിടുന്ന് ഇങ്ങനെ ഡ്രോൺ ഫ്ലൈ ചെയ്ത് സ്ലോലി ഇവിടെയൊക്കെ നന്നായിട്ട് വർക്ക് നടക്കുന്നുണ്ട്, ഹെവി ആയിട്ട്. ഞാൻ ഡ്രോൺ മാക്സിമം ഞാൻ താഴ്ത്തി ഫ്ലൈ ചെയ്യുന്നുണ്ട് നമ്മളെ വ്യൂവേഴ്സിന് കാണിക്കാൻ വേണ്ടി. നല്ല അഭിപ്രായങ്ങളുണ്ടായിരുന്നു ശരിക്കും. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കക്കാടിൻ്റെ കാണിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്, Kooriyad എക്സ്പ്ലോർ ചെയ്യണം, കക്കാടിൻ്റെ കംപ്ലീറ്റ് അല്ലേ, നമ്മളെ ഫാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും കക്കാടുള്ള ആളുകളൊക്കെ. ഞാൻ ഇവിടെ നിന്ന് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഡ്രോൺ താഴ്ത്തി ഇവിടുത്തെ വർക്കിൻ്റെ പ്രോഗ്രസ് ഒക്കെ എന്ത് ചെയ്യുക, വ്യക്തമായിട്ട് കാണുന്ന ആളുകൾക്ക് മനസ്സിലാവാൻ. നമ്മളൊരു പത്തും ഞാൻ വളരെ ഷോർട്ടായിട്ടുള്ള വീഡിയോ ആണ് മുഴുവനായിട്ട് ശ്രദ്ധിക്കാറ്. ഞാൻ പത്ത് പതിനഞ്ച് മിനിറ്റിൽ എൻ്റെ ഒരു വീഡിയോ കൂടാറില്ല. പത്ത് മിനിറ്റ് മാക്സിമം ഞാൻ ചെയ്യുന്നൊരു പത്ത് മിനിറ്റിൽ ഞാൻ എന്ത് ചെയ്യും, ഒതുക്കും. അത്ര സ്പെൻഡ് ചെയ്താൽ മതി ആളുകൾ എന്നുള്ളതുകൊണ്ടാണ്. ഒരുപാട് വലിച്ചു നീട്ടി പത്തും ഇരുപത് മിനിറ്റും ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല എന്നുള്ളതുകൊണ്ടാണ്. ഒരു ഷോ ഈ പാലത്തിൻ്റെ വർക്ക്, ഈ ഷോ ചെറിയൊരു പാലത്തിൻ്റെ വർക്ക് കാണാം കേട്ടോ. ഞാൻ ഇവിടെ സൂം ചെയ്ത് നിർത്തുന്നുണ്ട്. വിഷ്വലിലേക്ക് ശ്രദ്ധിച്ചോളൂ, എൻ്റെ സംസാരത്തിലേക്ക് വളരെ പ്രസക്തി പ്രാധാന്യം കൊടുക്കണ്ട. ഓക്കെ, ഇവിടെയൊക്കെ വാഹനങ്ങളും വണ്ടിയും മണ്ണെടുക്കുന്നതും വർക്കിൻ്റെ പ്രോഗ്രസ്സും ക്രെയിനും അതുപോലെ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് വിഷ്വൽ എന്ത് ചെയ്യുക, വർക്ക് നടക്കുന്നതിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് കേട്ടോ. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഈ വീഡിയോൻ്റെ അപ്ഡേറ്റ്സ് എന്നു വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഒൻപതാം തീയതി ഷൂട്ട് ചെയ്ത അന്ന് വരെയുള്ള വർക്കിൻ്റെ സ്റ്റാറ്റസ് ആണ് നമ്മളിപ്പം വീഡിയോയിൽ നമ്മൾ പ്രേക്ഷകർ എന്ത് ചെയ്യുന്നത്, നമ്മൾ കാണുന്നത്. ഓക്കെ, ഈ ഭാഗത്തൊക്കെ നമുക്ക് വളരെ മെമ്മറബിളായിട്ടുള്ള കൂരിയാടുന്ന് Kolappuram പോകുന്ന സമയത്ത് ഈ ഭാഗത്തൊക്കെ സഞ്ചരിച്ച ആളുകൾക്ക് അതിമനോഹരമായിട്ടുള്ളൊരു വളവും ആ കാടും കുറച്ച് പൊന്തിരുന്ന ഭാഗങ്ങളും കുറേ ഹോർഡിങ്ങും പരസ്യ കമ്പനിയൊക്കെ ആയിരുന്നു കൂടുതൽ. ആ ഭാഗം മണ്ണിടിച്ച് ഏകദേശം ഇന്നിപ്പോൾ ഈ കാണുന്ന രൂപത്തിലേക്ക് വളരെ അടിപൊളിയായിട്ട് ഇതാ കൊളപ്പുറത്ത് അങ്ങാടി കയറുന്ന ഭാഗത്തേക്ക് എന്ത് ചെയ്ത് നമുക്ക് തൽക്കാലത്തേക്ക് സർവീസ് റോഡ് ഇങ്ങനെ മർജ് ചെയ്യുന്നൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കാണാൻ പറ്റും. ലെഫ്റ്റും റൈറ്റും അതിൻ്റെ സെൻട്രലൊക്കെ വണ്ടി വാഹനങ്ങളുണ്ട് കേട്ടോ. വർക്ക് നടക്കുന്നുണ്ട്, അതിവേഗം വർക്ക് നടക്കുന്നുണ്ട്. നമ്മൾ Kolappuram ടൗണിലേക്ക് ഇങ്ങനെ വിഷ്വൽ എന്ത് ചെയ്യാണ്, അടുത്ത് ഈ ഭാഗം കാണിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യുക, അവിടുന്ന് കൂരിയാടുന്ന് അങ്ങോട്ടുള്ള വിഷ്വൽ എന്ത് ചെയ്യുക കാണിക്കുക. കൊളപ്പുറത്തിന് ശരിക്ക് കൊളപ്പുറത്തിന് ശരിക്ക് എൻ എച്ച് അറുപത്താറിൽ പ്രത്യേകിച്ച് കേടുപാടുകളൊന്നും പറ്റിയിട്ടില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ. കൊളപ്പുറത്തിൻ്റെ പിറകു വശത്തിലൂടെ ശരിക്കും എന്ത് ചെയ്യുന്നത് എൻ എച്ച് അറുപത്താറ് മനോഹരമായിട്ട് റോഡ് താഴ്ന്ന് Kolappuram മേലെയായി നിൽക്കുന്ന രീതിയിലാണല്ലേ. കൊളപ്പുറത്ത് ശരിക്കും നിൽക്കുന്ന ഒരു ഓവർപാസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും കാണാം. ലെഫ്റ്റിൽ കാണുന്ന റോഡാണ് തിരൂരങ്ങാടിയിലേക്ക് പോകുന്ന ഒരു ബൈപ്പാസ് റോഡും. Kolappuram ടൗണിലൊന്നും പറ്റിയിട്ടില്ല. ഞാൻ ഇവിടുന്ന് ഡ്രോണൊന്ന് പൊങ്ങിയിട്ട് എന്ത് ചെയ്തരാ ഈ വിഷ്വൽ ഞാനൊന്ന് അതിമനോഹരമായിട്ട് കാണിച്ചു തരാം. ഈ വർക്കൊക്കെ ഏകദേശം വർക്കൊക്കെ ഇവിടെയൊക്കെ ഏകദേശം വർക്കൊക്കെ കംപ്ലീറ്റ് ആയ ഇതിലാണ്. ഇവിടെ ഓട്ടോ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഓവർപാസിൻ്റെ മേലെ നിൽക്കാറുണ്ട്. ഞാൻ ഇവിടുന്ന് നിർത്തി ഇനി എന്ത് ചെയ്യുക, തിരിച്ച് നമ്മളെ പോയിന്റിലേക്ക്, നമ്മളെ Kooriyad ഇവിടെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചതാണല്ലോ. അപ്പം ഞാൻ കാണിക്കുന്നത് ഇവിടുന്ന് ഇനി അങ്ങോട്ടുള്ള കാഴ്ചകളാണ്. അങ്ങോട്ടുള്ള കാഴ്ചകളിലേക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ നിൽക്കുന്ന കൂരിയാടിൻ്റെ അതിമനോഹരമായിട്ടുള്ള ആകാശദൃശ്യം, ഒരു സ്കൈ വ്യൂ നമുക്ക് എന്ത് ചെയ്യുക ഒന്ന് കാണാം. ഇവിടുന്ന് ഡ്രോൺ ഒന്ന് ഏകദേശം നൂറ്റി ഇരുപത് മീറ്റർ അല്ലെങ്കിൽ നൂറ്റി അൻപത് മീറ്റർ ഫ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണുന്ന വിഷ്വൽ കൂരിയാടുള്ള അണ്ടർപാസ് അല്ലേ, അണ്ടർപാസ് അല്ല, കൂരിയാടിൻ്റെ ജംഗ്ഷനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് വിഷ്വൽ അതിമനോഹരമായി കാണുന്ന ആ പാടം, ആ ജംഗ്ഷനിൽ അല്ലേ, ആ കായലിങ്ങനെ ഒതുങ്ങി പോകുന്ന കൂരിയാടുള്ള പാലം.
അതിങ്ങനെ അടിപൊളിയായിട്ട് ശരിക്ക് പറഞ്ഞാൽ നല്ല സമയത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ഞാൻ രാവിലെ അതിനെ കൊണ്ട് മഞ്ഞിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ ഒരു സൈഡ് മാത്രമേ ക്യാമറക്ക് ഒരു ഭാഗത്തേക്ക് ഒരു സൈഡിലേക്ക് തിരിച്ചാൽ മാത്രമേ ക്യാമറ വിഷ്വൽ ക്ലാരിറ്റി ഉള്ളൂ. അതുകൊണ്ടാണ് ഒരു സൈഡിൽ നിന്ന് Kolappuram തൊട്ടിട്ട് Kooriyad വരെ ഒരൊറ്റ നീണ്ട വിഷ്വൽ കാണിച്ചാൽ മതിയായിരുന്നു. പക്ഷേ അതെനിക്ക് അൺഫോർച്ചുനേറ്റ്ലി പറ്റിയില്ല. ഞാൻ വരുന്ന വീഡിയോയിലൊക്കെ ഞാൻ എന്ത് ചെയ്യാം, ശ്രദ്ധിക്കാൻ നോക്കും. ഒരു ഭാഗത്തേക്ക് തിരിക്കുമ്പോൾ മഞ്ഞിൻ്റെ പ്രശ്നമുണ്ട്. രാവിലെ മോർണിംഗ് നമ്മുടെ നാടുകൾക്ക് നിൽക്കുന്നവർക്കറിയാം നന്നായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു മൂടലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വിഷ്വൽ എന്ത് ചെയ്യുന്നത് കാണിക്കുന്നത്, ഈ ഭാഗം കാണിച്ചു പോകുന്നത്. ഈ ഭാഗം കക്കാടുന്ന് കരിമ്പ് കാച്ചടി ആ ഭാഗത്തുള്ള ഏകദേശം വർക്ക് രീതിയായിട്ടുള്ള ഭാഗം കംപ്ലീറ്റ് ആയിട്ടുള്ള ഭാഗങ്ങളാട്ടോ ശരിക്കും നമ്മൾ കാണുന്നത്. ശരിക്കും ഏകദേശമൊക്കെ കണ്ടില്ലേ, ടാറിങ്ങിൻ്റെ ഫൈനൽ ടാറിംഗ് ആണെന്ന് എനിക്കറിയില്ല, അറിയുന്നൊരു കമൻറ്റ് ചെയ്യുക. ഏകദേശം കണ്ടില്ലേ കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ ഈ കാണുന്ന രൂപത്തിലേക്ക് വർക്ക് ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയി അടിപൊളിയായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ പറന്ന് പോകുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ കാണിക്കാൻ ഒരുപാടുണ്ട്. അപ്പോൾ ഞാൻ തൽക്കാലത്തേക്ക് ഇനി അടുത്തൊരു വീഡിയോ ഇവിടുന്ന് കാണിക്കാം. കക്കാടിൻ്റെ കുറച്ച് ഭാഗങ്ങളോട് എന്ത് ചെയ്യാനുണ്ട്, കാണിക്കാനുണ്ട്. കക്കാടൊന്ന് എക്സ്പ്ലോർ ചെയ്ത് ഞാൻ എന്ത് ചെയ്യാണ് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് യെസ് അവിടെ നിന്ന പോയിന്റിൽ നിന്ന് തിരിച്ച് നമ്മൾ നമ്മളെന്ത് ചെയ്യുക, തിരിച്ച് ഈ ഭാഗം തന്നെ വിട്ടുപോയിട്ട് കാര്യമില്ല. കക്കാടിനെ ഒരുപാട് കാണാനുണ്ട്. അപ്പോൾ ഒന്നായിട്ട് കാണിക്കൽ നടക്കൂല, വീഡിയോൻ്റെ ലെങ്ത്ത് ശരിക്കും ഭയങ്കരമായിട്ട് കൂടും. അപ്പം അങ്ങനെ ഒരു പ്രയാസം ഉണ്ട്. കാണുന്നവരും കൂടെ അഭിപ്രായത്തിനനുസരിച്ച് അടുത്ത വീഡിയോയിലൊക്കെ എന്ത് ചെയ്യുക, മാറ്റങ്ങൾ വരുത്താം. നമ്മളിപ്പോൾ അതാ കാണുന്നത് കക്കാടിൻ്റെ ഏകദേശം കണ്ടില്ലേ, ഈ സ്റ്റേജാണ് ഇന്ന് ഈ മാസം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഉള്ളത് ഈ കാണുന്ന സ്റ്റേജാണ്. ഏകദേശമൊക്കെ കംപ്ലീറ്റ് ആയി താഴ്ത്തി വെച്ച് അടി നിരപ്പി ടാറിങ്ങിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന രൂപത്തിലേക്കാണ് കക്കാടിൻ്റെ ജംഗ്ഷൻ. ഓവർപാസൊക്കെ നല്ല വീതി ഉണ്ട് കേട്ടോ ശരിക്കും. ഞാൻ എൻ്റെ മേലെയാണ് കാണുന്നത്. ആ കാണുന്ന ഒറ്റ കാറ് പാർക്ക് ചെയ്തത് എൻ്റെ കാറാണ്. ഭയങ്കരമായിട്ടുള്ള വീതി, നല്ല സംവിധാനത്തിലാണ് ശരിക്കും Kakkad. കക്കാടൊക്കെ എന്ന് പറയാൻ എന്താ പറയുക, പറയുമ്പം Malappuram Malappuram ജില്ലയിൽ തന്നെ ഈ ഭാഗത്ത് ഏറ്റവും കൂടുതൽ നൈറ്റ് ആക്റ്റീവായിരുന്ന Kolappuram കഴിഞ്ഞാൽ കക്കാടാണ് ശരിക്കും. ബസ്സുകളും അതുപോലെ ട്രാവൽസിൻ്റെ ബസ്സുകളൊക്കെ നിർത്തുന്ന ഒരു അടിപൊളി വൈബുള്ള സ്ഥലമാണ് Kakkad. കക്കാടിന്ന് കൊള Kooriyad ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള കാഴ്ചയാണ് നമ്മളിപ്പം എന്ത് ചെയ്യുന്നത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ നല്ല വീഡിയോക്ക് സ്പീഡ് കൂട്ടുന്നുണ്ട്. ആ ഞാൻ വീഡിയോ ലാഗില്ലാണ്ടിരിക്കാൻ വേണ്ടി മാക്സിമം സ്പീഡ് കൂട്ടുന്നുണ്ട്. ആ വാഹനങ്ങളൊക്കെ പോകുന്നത് നോക്കിയാൽ കാണാൻ പറ്റും, അത്രയും വേഗത്തിലൊന്നും ആ വാഹനം പോകുന്നില്ല. ഇനിയും സ്പീഡ് കൂട്ടി ഓവറാക്കണ്ട എന്നുള്ളതുകൊണ്ടാണ് ശരിക്കും നമ്മളിപ്പോൾ കക്കാടുന്ന് Kooriyad ഭാഗത്തേക്കുള്ള പോകുമ്പോൾ വർക്കിൻ്റെ പ്രോഗ്രസ് ആണ് നമ്മളിപ്പോൾ എന്ത് ചെയ്യുന്നത് ഈ കാണുന്നത്. മണ്ണ് മാന്തുണ്ട്, സ്കിപ്പ് മണ്ണ് സ്കിപ്പ് ചെയ്യാനുള്ള സൈഡിൽ നിന്ന് ചിപ്പ് ചെയ്യാനുള്ളത് ചിപ്പ് ചെയ്ത് ലെവലാക്കുന്നുണ്ട്, മണ്ണ് കൊണ്ടുപോകുന്നുണ്ട്. ടാറിങ്ങിന് മുമ്പുള്ള ഏറ്റവും അവസാനഘട്ട വർക്കാണ് ശരിക്കും ഈ ഭാഗം. പല ഭാഗങ്ങളൊക്കെ ടാറിങ് കഴിഞ്ഞു, അതിന് മുമ്പുള്ള Kakkad ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യാണ് ഫൈനൽ ടാറിങ് വരെ വരെ കഴിഞ്ഞ ഭാഗങ്ങൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് ലൈൻ ഇടാൻ മാത്രമുള്ള, എന്ന് വെച്ചാൽ ലൈന് വര വരക്കാനുള്ള മാത്രമേ ഉള്ളൂ ബാക്കി. നമ്മൾ ഈ ഈ ഭാഗമൊക്കെ ശരിക്കും അവിടെ നിന്ന് കാണിച്ചാണ് നമ്മൾ ആ പാലത്തിൻ്റെ വർക്കൊക്കെ കൂരിയാടേക്ക് പോകുമ്പോഴുള്ള പാലത്തിൻ്റെ വർക്ക്. ഞാൻ ഒന്നും കൂടെ ശരിക്കും ഈ ഭാഗം മനസ്സിലാവാൻ വേണ്ടി, ഈ ഭാഗത്തുള്ള മാറ്റങ്ങൾ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ എന്ത് ചെയ്യുന്നത് കാണിക്കുന്നത്. ഇങ്ങനെ ഒറ്റ വേഗത്തിൽ ഇങ്ങനെ ആ വിഷ്വൽ കാണിച്ചു പോയാൽ നമ്മുടെ ഈ ഭാഗത്തുള്ള ആളുകൾക്ക് ഒരുപാട് അല്ലേ, നാടിൻ്റെ നാനാഭാഗത്ത് അല്ല രാജ്യത്തിൻ്റെ നാനാഭാഗത്ത് ആളുകളുണ്ട് ഇതൊക്കെ പ്രതീക്ഷിക്കുന്ന ആളുകൾ, നമ്മളെ വീഡിയോ ഒക്കെ പ്രതീക്ഷിക്കുന്ന, കാണാൻ ആഗ്രഹിക്കുന്ന, എൻ്റെ നാട് എത്രത്തോളം മാറിയിട്ടുണ്ട് എൻ എച്ച് അറുപത്താറിന് ശേഷം.
അത് കാണാൻ സ്ലോലി കാണാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ ശരിക്കും നമ്മൾ ഈ എഫേർട്ട് ശരിക്ക് ഇടുന്നത്. ജോലിൻ്റെ സമയം കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിലാണ് ഈ വിഷ്വൽ കാണിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ട് ഉച്ച വരെ, ഉച്ചൻ്റെ ശേഷമൊന്നും വീഡിയോ എടുക്കാൻ പറ്റിക്കോളുന്നില്ല. നമ്മൾ ഈ കാണുന്ന കണ്ടില്ലേ, ചെറുതായിട്ടുള്ളൊരു മഞ്ഞിൻ്റെ പ്രശ്നങ്ങളുണ്ട്. മോർണിംഗ് ആയതിനെ കൊണ്ട് ഒരു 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 പുക ഒരു പുകട്ടുള്ളുണ്ട് ശരിക്കും. അതിൻ്റെ വിഷ്വലിനെ ബാധിക്കുന്നുണ്ട്. ഞാൻ അതുകൊണ്ടാണ് വൺ സൈഡ് ഒരൊറ്റ സൈഡിലേക്ക് ക്യാമറ പിടിക്കുമ്പം കറക്റ്റാണ് ശരിക്കും, നല്ല എന്ത് ചെയ്യുന്നുണ്ട്, വിഷ്വൽ ക്ലാരിറ്റി ഉണ്ട്. നമ്മൾ ഈ സ്ക്രീനിൽ തെളിഞ്ഞു വരുന്ന ഭാഗം നമ്മൾ നോക്കിയാൽ നമ്മൾ അടിപൊളി നമ്മുടെ കക്കാടാണ് ശരിക്കും അല്ലേ. ജീവിതത്തിൽ ഒരുപാട് നല്ല നല്ല ഓർമ്മകളുള്ള നല്ല കക്കാടിൻ്റെ, നമ്മുടെ സ്വന്തം കക്കാടിൻ്റെ ഭാഗങ്ങളാണ് ശരിക്കും നമ്മൾ ഇന്ന് കാണുന്നത്. ഞാൻ ഇനി ശരിക്കും ചെയ്യാൻ പോകുന്നത് ഈ കക്കാടിനെ മുഴുവനായിട്ട് എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു സംഗതിയാട്ടോ ശരിക്ക്. എൻ്റെ അജണ്ട എൻ എച്ച് അറുപത്താറിൽ, നാഷണൽ ഹൈവേ അറുപത്താറിൽ ഓരോ അങ്ങാടികൾക്കുണ്ടായ മാറ്റം എക്സ്പ്ലോർ ചെയ്യുന്നതാണ്. ഞാൻ ഒരു തല തൊട്ടിട്ട് ആ തല വരെ കാണിക്കുന്ന ഒരു സംഗതി, ഇങ്ങനെ ഡ്രോൺ ഇങ്ങനെ കൊണ്ടുപോയി കാണിക്കുന്നൊരു സംഗതി ചെയ്യേണ്ട, എനിക്ക് എക്സ്പേർട്ട് ഇല്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഓരോ സിറ്റി എക്സ്പ്ലോർ ചെയ്യുക. ഞാൻ ചെയ്താൽ കുറച്ചുകൂടെ നന്നാവുക അങ്ങനെ ആയിരിക്കും എന്നുള്ളതുകൊണ്ടാണ് ഒരു തല തൊട്ടിട്ട് ഡ്രോൺ ഇങ്ങനെ ഫ്ലൈ ചെയ്ത് കുറേ ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഇങ്ങനെ കൊണ്ടുപോയി കാണിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം, നിങ്ങൾക്ക് അതാണ് ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ശ്രമിക്കുക. എനിക്കൊന്നും കൂടെ ഇഷ്ടം ശരിക്കും, അല്ലെങ്കിൽ എൻ്റെ ഒരു ക്യൂരിയോസിറ്റി, എൻ്റെ ഒരു ചെയ്യാൻ കഴി എനിക്ക് എന്താ പറയുക പ്രസൻറ്റ് ചെയ്യാനൊക്കെ കഴിയുക. ഈ എൻ എച്ച് അറുപത്താറിന് ശേഷം അന്ന് കാസർഗോഡ് തൊട്ടിട്ട് കന്യാകുമാരി വരെയുള്ള അങ്ങാടികളുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള അങ്ങാടികൾക്കുണ്ടായ മാറ്റങ്ങൾ വളരെ വലുതാണ്, വളരെ വലുതാണ്. അതന്നെ ശരിക്കും കാണാൻ മാത്രമുണ്ട്. കണ്ടാലും പറഞ്ഞാലും തീരാത്ത മാറ്റങ്ങളാണ് ശരിക്ക് നമ്മളെ നാടുകൾക്കുണ്ടായിട്ടുള്ള ഓരോ ചെറുതും വലുതുമായിട്ടുള്ള ടൗൺ അങ്ങാടികൾക്ക്. അതന്നെ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്, അതന്നെ കാണാത്തവരുണ്ട്. കണ്ടവർക്ക് ഈ സ്കൈ വ്യൂവിൽ ഒരു അതിശയം ഉണ്ടാവും. ഇപ്പം നമ്മൾ കണ്ടില്ലേ ഈ കക്കാടൊക്കെ ശരിക്കും ഈ പ്രദേശവാസികളൊക്കെ വീടുകളൊക്കെ എന്ത് ചെയ്യുക കാണാം. തീർച്ചയായിട്ടും ഉള്ളവരൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളെ മേൽപ്പാലം, അവിടുത്തെ ഓവർ പാസിൻ്റെ ഓവർ പാസിൻ്റെ ഒരു സംഗതിയാണ് നിൽക്കുക. നല്ല വീതിയാണ്. ഡ്രോണൊക്കെ ശരിക്കും ഒരുപാട് മേലെയായിട്ട് ശരിക്കും ആ വണ്ടി നിൽക്കുന്നത് കണ്ടാൽ തന്നെ അറിയാം. അത്ര വണ്ടി, ഒരു പത്ത് വണ്ടി ഇങ്ങനെ സൈഡിൽ വെച്ചാലും വൺ വേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു സൈഡ് നമുക്ക് കിട്ടും. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ കാണിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ Kakkad Kooriyad Kolappuram കാണിക്കുന്ന ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും നാഷണൽ ഹൈവേൻ്റെ അടിപൊളി വീഡിയോ ആയിട്ട് വരും. വീഡിയോ അതിനെക്കാട്ടൊക്കെ ബെറ്റർ ആവും. എൻ്റെ സംസാരം, എൻ്റെ കമൻട്രി നിങ്ങൾ എന്ത് ചെയ്യണ്ട, കാര്യത്തിലെടുക്കേണ്ട, തെറ്റുകളുണ്ടാവും തീർച്ചയായിട്ടും. ഞാൻ ഈ ഭാഗത്തു നിന്നാണ് ഫ്ലൈ ചെയ്തത്, എൻ്റെ കാർ ഇവിടെ ഉണ്ട്. ഈ ഭാഗത്തു നിന്നാണ് ഞാൻ എന്ത് ചെയ്തത്, രണ്ട് മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ഞാനിത് ഷൂട്ട് ചെയ്തത്. ഒറ്റ ഘട്ടങ്ങളായിട്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പറ്റുന്നില്ല. പ്രയാസങ്ങളുണ്ട്, ഡ്രോൺ കാണാത്ത വിഷയങ്ങളൊക്കെ ഉണ്ട്, ലൈൻ എൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you, thank you all. ഇതിൻ്റെ വീതി കണ്ടാൽ മനസ്സിലാക്കാട്ടോ. ശരിക്കും കക്കാടുള്ള ഹൃദയഭാഗത്തുള്ള ഓവർപാസിൻ്റെ കാഴ്ചയാണ് ശരിക്ക് ഈ അവസാന ഭാഗം കൂടെ കാണിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ഓൾ, thank you.